ഇത് ഉൽക്ക വന്ന് പതിച്ച ഐഫോണാണ്. ഇത് iPhone sixteen pro മാക്സിമലാണ് ഉൽക്കപതനം സംഭവിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാമിയോ ഉണ്ട്, സിക്സ്റ്റീൻ പ്രോ മാക്സ് അടുത്ത വീഡിയോയിൽ വരും. അപ്പം ഇതിൻ്റെ ബാക്ക് ഗ്ലാസ്സിനാണ് നല്ല ഡാമേജ് പറ്റിയിട്ടുള്ളത്. ബാക്ക് ഗ്ലാസ് നമ്മൾ പതിയെ റിമൂവ് ചെയ്തു. അതുപോലെ ഇതിൻ്റെ ക്യാമറ ഒക്കെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്ക് സൈഡിൽ ബാക്ക് ഗ്ലാസ്സുമ്പോൾ തന്നെയാണ് നമ്മുടെ വയർലെസ് ചാർജറും അതുപോലെ തന്നെ ഫ്ലാഷൊക്കെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ബാറ്ററി കണക്ടറും പിന്നെ ക്യാമറ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണക്ടർ ബാക്കിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത് ഈ ലേറ്റസ്റ്റ് മോഡൽസിൻ്റെയൊക്കെ. അപ്പം അതൊക്കെ നമ്മൾ ഷീൽഡും സ്ക്രൂ ഒക്കെ ഊരിയിട്ട് ഈ കണക്ടറും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കിയിട്ട് ബാക്ക് ഗ്ലാസ് നമ്മൾ റിമൂവ് ചെയ്തു. ഉൽക്കായിട്ട് എന്തോ വാക്ക് തർക്കം ഉണ്ടായതാണെന്നാണ് കേട്ടത്. അപ്പം അങ്ങനെ സിക്സ്റ്റീൻ പ്രോ മാക്സിൻ്റെ ജെനുവിൻ ഒറിജിനൽ ബാക്ക് ഗ്ലാസ് നമ്മൾ ഇതിൻ്റെത് ഫിക്സ് ചെയ്തു. അങ്ങനെ വീണ്ടും ബ്രാൻഡ് ന്യൂ കണ്ടീഷനിക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഉൽക്കായിട്ടൊക്കെ കളിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. App store Cochin.